നമസ്കാരം. റബ്ബർ ഉൽപാദന ഇൻസെന്റീവ് പദ്ധതി പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇനി ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തും. ഈ പദ്ധതികളും ആനുകൂല്യങ്ങളും കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിക്കുകയും ചെയ്തു. സപ്ലൈകോ വിപണി ഇടപെടൽ ഇനത്തിൽ കുടിശ്ശിക തീർക്കുന്നതിനായി നൂറ്റി പത്ത് കോടി രൂപ അനുവദിക്കും. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള ചിലവുകൾക്കായി നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ അനുവദിക്കുകയും ചെയ്യും. കരാറുകാരുടെ കുടിശ്ശിക ബി ഡി എസ് വഴി കൃത്യതയോടെ നൽകുകയും ചെയ്യും. ഈ ഇനത്തിൽ ആകെ മൂവായിരത്തി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിക്കായി ബജറ്റിൽ വകയിരുത്തിയ ആയിരം കോടി രൂപ ഈ സാമ്പത്തിക വർഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സമർപ്പിക്കുന്ന ബില്ലുകൾക്ക് ബി ഡി എസ് ഒഴിവാക്കി മുൻഗണന നൽകി നേരിട്ട് തുക അനുവദിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.